വയനാടിനായി കേരളം കൈകോർക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം മറന്ന് ശേഖരിക്കുകയാണ് നാട്. കണ്ണൂരും ആ കാരുണ്യ പ്രവർത്തനത്തിൽ കണ്ണിയാവുകയാണ്. ജില്ലാ പഞ്ചായത്തിൽ ശേഖരിച്ച സാധനങ്ങൾ അല്പസമയത്തിനകം വയനാട്ടിലേക്ക് കൊണ്ടുപോകും. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ദുരിതക്കയത്തിൽ അകപ്പെട്ട വയനാടിന് ഇനി ആവശ്യം എല്ലാവരുടെയും ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ്. കേരളം ഒന്നടങ്കം അതിന് തയ്യാറെടുത്തും കഴിഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനായി സാധന സാമഗ്രികളൊക്കെ തന്നെ ശേഖരിക്കുകയാണ്. വാഹനങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ജില്ലാ പഞ്ചായത്ത് പരിസരത്ത് നിന്ന് പുറപ്പെടുമോ വയനാട്ടിലേക്ക്?
അർജുൻ, ഹൃദയം തകർന്ന് തേങ്ങുകയാണ് വയനാട്, ഒപ്പം കണ്ണൂരും. ഏതാണ്ട് 160-ലധികം പേരുടെ മരണം സ്ഥിരീകരിച്ച വയനാട്ടിലെ ഈ ദുരന്തത്തിൽ ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടെ കേരളം കൈകോർക്കുകയാണ്. അതിൽ കണ്ണൂരും കൈകോർക്കുകയാണ്. ആ ഉദ്യമത്തിനൊപ്പം വയനാടൻ ജനത ഒറ്റക്കല്ല, അവർക്കൊപ്പം നമ്മളെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കേരളം ഒന്നാകെ ഇന്ന് മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഉദ്യമത്തിന്റെ ഭാഗമാകുന്നത്. എല്ലാവരെയും ഈ ദുരന്തത്തിൽ പെട്ടുപോയ മുഴുവൻ മനുഷ്യരെയും അവർ നമ്മുടേത് കൂടിയാണ് എന്ന് കണ്ടുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇപ്പോൾ അവിടെ നടക്കുമ്പോൾ അതിന് സമാനമായ കേരളമെമ്പാടും ഇപ്പോൾ ആ മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണുള്ളത്. അവിടെ ആളുകളൊക്കെ തന്നെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ഒഴുകിയെത്തുകയാണ് ആളുകൾ. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എത്തിക്കുകയാണ് ഈ നാട്. ഈ വയനാടൻ ജനത ഒറ്റക്കല്ല, അവർക്കൊപ്പം നമ്മൾ ഓരോരുത്തരുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നാട് ഒന്നിക്കുന്നത്. ഓരോ സ്ഥലത്തു നിന്നും അവിടത്തേക്ക് ആവശ്യമുള്ള വസ്ത്രം, വെള്ളം, ഭക്ഷണം, അങ്ങനെ എല്ലാ സാധനങ്ങളും എത്തിക്കുകയാണ് നാട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ ഒരാഹ്വാനം നൽകി, നമ്മൾ അവർക്ക് വേണ്ടി കൈകോർക്കണമെന്ന്. ആ സമയം മുതൽ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് സഹായങ്ങൾ ഒഴുകുകയാണ് ഉണ്ടായത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ നമ്മളോടൊപ്പം ചേരുന്നു. ഈ വാഹനങ്ങൾ എപ്പോഴാണ് ഇവിടെ നിന്നും പുറപ്പെടുക?
അപ്പൊ നമ്മൾ ആദ്യഘട്ട വാഹനം ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് പുറപ്പെടും. കാരണം വൈകിട്ട് ഒരു 5 മണിക്കുള്ളിൽ വാഹനങ്ങൾ അവിടെ എത്തേണ്ടതുണ്ട്. അപ്പൊ ആദ്യഘട്ടം ഇന്നലെ രാത്രി റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ് അവിടെ ആവശ്യം എന്നുള്ളതും ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതനുസരിച്ചിട്ടുള്ള അവശ്യ സാധനങ്ങളാണ് ആദ്യഘട്ടം പോകുന്നത്. അപ്പൊ നല്ല പ്രതികരണമായിരുന്നു കണ്ണൂരിലെ ജനങ്ങൾ. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ, ഇന്നലെ രാത്രി 12 മണിക്കുൾപ്പെടെ ഇവിടെ സാധനങ്ങൾ എത്തിക്കാനും അതില് വളരെ ദുർബലമായിട്ടുള്ള ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ അവർക്കാവുന്ന തരത്തിലുള്ള എല്ലാ സഹായങ്ങളും ജില്ലാ പഞ്ചായത്തിൽ ഇപ്പൊ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും അത് കണ്ണൂരിലെ ജനങ്ങൾ നമ്മുടെ ഒരു അയൽപ്പക്ക ജില്ലയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു വലിയ ദുരന്തത്തിൽ കണ്ണൂരിന്റെ ഒരു സ്നേഹസ്പർശം എന്താണ് എന്നുള്ളത് ഈ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ കാണുകയാണ്. ഈ ദുരന്തത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കണം.
നമുക്ക് 100-ലധികം ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷെ അവിടെ വീടും എല്ലാം നഷ്ടമായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാം ഒത്തുചേരാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇനി നമുക്ക് പണം സമാഹരിക്കേണ്ടതുണ്ട്. അപ്പൊ നാളെ മുതൽ ജില്ലാ പഞ്ചായത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പണം സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക കൗണ്ടർ നാളെ ആരംഭിക്കും. കാരണം ഇനി നമുക്ക് അവർക്ക് വീട് വെച്ച് കൊടുക്കണം, മറ്റാവശ്യങ്ങളാണ് കൂടുതലുണ്ടാവുക, ഭൂമിയൊക്കെ നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു കരുതലിലേക്ക് നമ്മൾ പോവേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നാളെ മുതൽ ജില്ലാ പഞ്ചായത്ത് ചെയ്യുക. ഇന്ന് ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും പ്രവർത്തകർ വലിയ രീതിയിലുള്ള സഹായമാണ്. ലയൺസ് ക്ലബ്ബ്, അതുപോലെ വിവിധ സ്ഥാപനങ്ങൾ, സംഘടനകൾ എല്ലാവരും ഇവിടെ നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം എത്തിച്ചു നൽകിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം നന്ദി പറയാണ് ജില്ലാ പഞ്ചായത്തിന്റെ.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റേതായി ഒരു ഓഡിയോ പ്രചരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വയനാട്ടിലേക്ക് ഒരു സഹായവും ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഈ ദുരന്തത്തിനിടയിലും നമ്മളെ ഭിന്നിപ്പിക്കാനും അതോടൊപ്പം തന്നെ സഹായങ്ങൾ ഇല്ലാതാക്കാനുമുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്ന പരാതി പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. അവിടുത്തെ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അത്തരത്തിലുള്ള എന്തെങ്കിലും പരാതി താങ്കളോട് പറഞ്ഞിരുന്നോ ബന്ധപ്പെട്ടപ്പോൾ?
ഞാൻ ഈ കാര്യങ്ങൾ കണ്ണൂർ ജില്ലയിൽ ഈ സഹായം കൊടുക്കുന്നത് വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ നേരിട്ട് വിളിച്ചിട്ടാണ്. അതോടൊപ്പം തന്നെ അവിടെ ജോയിന്റ് ഡയറക്ടറെയും ഞങ്ങൾ ബന്ധപ്പെട്ടു. അപ്പൊ ഞങ്ങള് അവിടെ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇവിടെ നിന്ന് ഞങ്ങൾ കളക്ട് ചെയ്തത്. അപ്പോഴാണ് ഒരു വോയിസ് ക്ലിപ്പ് വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റേതാണ് എന്ന് പറഞ്ഞ് പ്രചരിച്ചത്. അത് ഞാൻ മനസ്സിലാക്കിയത് അവിടെയുള്ള ഏതൊരു ജുവല്ലറി ഉടമയുടെ ശബ്ദമാണ്. അദ്ദേഹം വ്യാജമായിട്ട് ഇത് ഔദ്യോഗികമായിട്ടാണ് എന്റെ ശബ്ദം ഔദ്യോഗികമായിട്ട് അറിയിക്കുകയാണ് എന്ന രീതിയിലാണ് അദ്ദേഹം ഇതിന്റെ പ്രചരണം നടത്തിയത്. അത് ഇത്തരമൊരു ദുരന്ത സമയത്ത് വളരെ തെറ്റായ കാര്യമാണ്. പ്രത്യേകിച്ച് ഔദ്യോഗികമായിട്ട് ഈ കാര്യങ്ങൾ പറയേണ്ടത് അവിടുത്തെ ജില്ലാ കലക്ടറാണ്. അവരീ കാര്യം പറഞ്ഞിട്ടുമില്ല. അതല്ലാത്ത രീതിയിലുള്ള പ്രചരണം നടന്നത് ഒരാശങ്ക, ഇനിയൊരു സഹായവും അവിടെ വേണ്ട എന്ന് തോന്നല് പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതല്ല, അവർക്ക് കഴിയാവുന്ന സഹായം നമുക്ക് എല്ലാവർക്കും ചെയ്തു കൊടുക്കണം എന്നുള്ളത് പ്രത്യേകം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം അത്തരം ശബ്ദം, അതായത് ഔദ്യോഗികമായി അല്ലാത്ത അത്തരം വോയിസ് ക്ലിപ്പുകളെ നമ്മൾ പൂർണ്ണമായിട്ട് അവഗണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇത് ആദ്യഘട്ടത്തെ സഹായമാണ്, ഇനിയും ഇതേ രീതിയിൽ തന്നെ തുടരും അല്ലേ?
തീർച്ചയായിട്ടും, അതായത് അവിടെയുള്ള ആവശ്യം എന്താണോ അതിന് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് മാത്രമല്ല, അവിടെ ഈ ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ആവശ്യമായ റെയിൻകോട്ട് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ ഫുഡ് കിറ്റ് ഉൾപ്പെടെ കരുതിയിട്ടുണ്ട്, വെള്ളം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കരുതിയിട്ടുണ്ട്. അപ്പൊ അവരുടെ കൂടി, കാരണം ദിവസങ്ങളോളം അവിടെയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നീങ്ങും. അപ്പൊ അത്തരം ആളുകളെ കൂടി കണ്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് ഇവിടെ ചെയ്യുന്നത്.
ഇപ്പോൾ എത്ര ലോഡാണ് ഇപ്പോൾ ഫസ്റ്റ് പോവാൻ കഴിയുക?
ഇപ്പൊ ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു 10 ലോഡ് ആദ്യഘട്ടം പോവുകയാണ്. ഇപ്പൊ നഗരത്തിൽ നിന്ന് ഞങ്ങളിപ്പോ പുറപ്പെടും. മട്ടന്നൂര്, അതോടൊപ്പം വിവിധ കേന്ദ്രങ്ങളിൽ ഇപ്പൊ ലോഡ് തയ്യാറായിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് കൊട്ടിയൂരിൽ നിന്ന് ഒരുമിച്ചൊരു ലോഡായിട്ടൊരു ടീമായിട്ടാണ് പുറപ്പെടുക.
ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് വയനാട് വരെ ഈ വാഹനങ്ങൾക്കൊപ്പം അദ്ദേഹം ഉണ്ടാകും.
എന്തായാലും മറ്റ് ചെറുവാഹനങ്ങൾ ചെറു സംഘങ്ങളായി പോകേണ്ടതില്ല എന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ ജില്ലാ ഭരണകൂടവും അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ചെക്ക് പോസ്റ്റിലൊക്കെ ഇത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ കടത്തിവിടുകയുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെറുതെ അങ്ങോട്ടേക്ക് പോകുന്ന ആളുകൾ മടങ്ങി വരേണ്ടി വരും.
അതെ അതെ, കാരണം ചെറുവാഹനങ്ങളിൽ പോകുന്നത് കൊണ്ട് അവിടെ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. കാരണം റോഡ് ബ്ലോക്കായിട്ട് അടിയന്തര സാഹചര്യങ്ങളിൽ ഇപ്പോ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് വിവിധങ്ങളായിട്ടുള്ള ഈ ജീവൻ രക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആളുകളും അതോടൊപ്പം എക്യുപ്മെന്റ്സും എയർപോർട്ട് വഴിയാണല്ലോ വരുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ട് എപ്പോഴും ക്ലിയർ ആയിരിക്കണം. അതുകൊണ്ടാണ് പോലീസും ഭരണകൂടവും ഇതിലൊരു കർശനമായ നിലപാട് സ്വീകരിച്ചത്. നിങ്ങൾക്ക് അവിടേക്ക് എത്തിക്കേണ്ട എല്ലാ സഹായങ്ങളും വളരെ സുരക്ഷിതമായി ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ ഭരണകൂടത്തിന്റെ കൈകൾ അവിടെ എത്തി നൽകും. അത് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്.
എന്തായാലും കേരളത്തിന്റെ ഒരു മാതൃകയുണ്ട്. നമ്മൾ 2018 കണ്ടതാണ്. വലിയൊരു പ്രളയം ഉണ്ടായപ്പോൾ കൈകോർത്താണ് കേരളം ആ പ്രതിസന്ധിയെ മറികടന്നത്. ഏതാണ്ട് സമാനമായ ഒരു ദുരന്തം വയനാട് ജില്ല ആകെ അനുഭവിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മുക്തി നേടേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. എന്തായാലും വലിയ വലിയ തരത്തിലുള്ള നാടാകെ കൈകോർത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടക്കുന്നു. അതിൽ എല്ലാ സംഘടനകളുമുണ്ട്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി സരിൻ ശശി ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. ഡിവൈഎഫ്ഐയുടെ വളണ്ടിയർമാർ അത് ഇന്നലെ മുതൽ തന്നെ പല സ്ഥലങ്ങളിലും രാത്രിയൊക്കെ ഈ സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഡിവൈഎഫ്ഐ ഈ കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്?
ഡിവൈഎഫ്ഐ ഇന്നലെ അവിടെ തന്നെ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരു സംഘം ആളുകൾ വയനാട്ടിലേക്ക് പോയിട്ടുണ്ട്. യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ അവരവിടെ ഇപ്പോൾ ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെയാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യസാധനങ്ങളും മറ്റും കളക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ 18 ബ്ലോക്കുകളിൽ നിന്നും വലിയ നിലയ്ക്കുള്ള കളക്ഷൻ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെയാണ് മുഖ്യമന്ത്രിയും മറ്റുമെല്ലാം പറഞ്ഞത് കേന്ദ്രീകരിച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് ക്രമീകരിച്ചിട്ടുള്ള ഈ കളക്ഷൻ സെന്ററിലേക്കാണ് ഡിവൈഎഫ്ഐ ശേഖരിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളിലായി അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഡിവൈഎഫ്ഐ എത്തിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ കാണുന്നത്. അവിടെ ഇപ്പോൾ നമുക്കറിയാം, വയനാട്ടിലേക്ക് പോകുന്നതിന് ട്രാഫിക്കിന്റെ ബുദ്ധിമുട്ടെല്ലാം ഉള്ളതുകൊണ്ടാണ്. ആ ബുദ്ധിമുട്ട് മറികടന്നു കഴിഞ്ഞാൽ അവിടെ ക്ലീനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യൂത്ത് ബ്രിഗേഡ് വളണ്ടർമാരെ അണിനിരത്തണമെന്നാണ് ഡിവൈഎഫ്ഐ കാണുന്നത്. വരും ദിവസങ്ങളിലും അതിനാവശ്യമായിട്ടുള്ള സമീപനങ്ങൾ ഡിവൈഎഫ്ഐ സ്വീകരിക്കും.
ഈ ഔദ്യോഗിക സംവിധാനത്തിനൊപ്പമാണ് ഡിവൈഎഫ്ഐ നിൽക്കുന്നത്. നിങ്ങൾ പ്രത്യേകമായി എത്തിക്കുന്നില്ല, ജില്ലാ പഞ്ചായത്തിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ഞങ്ങളിപ്പോ ഞങ്ങൾ ഒറ്റക്കാണ് ഇത് താഴെ നിന്നും ശേഖരിച്ചിട്ടുള്ളത്. എന്നാൽ ഗവൺമെന്റിന്റെ പൊതു നിർദ്ദേശം ഇത് ഭരണ സംവിധാനങ്ങൾ വഴി നിർവഹിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ അതിനെ അംഗീകരിക്കാൻ ഡിവൈഎഫ്ഐ തയ്യാറാവുകയാണ്.
കണ്ണൂരിൽ അതിന്റെ കളക്ഷൻ കേന്ദ്രം ജില്ലാ പഞ്ചായത്താണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ ഇടപെടണമെന്നാണ് ഇപ്പോൾ DYFI കാണുന്നത്.
എന്തായാലും ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡേഴ്സ് ഇവിടെ ധാരാളമായി എല്ലാ ആളുകളുമുണ്ട്. ഇങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സജീവമായി തന്നെ നിൽക്കുകയാണ്. സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരും ഇപ്പോൾ ഈ ജില്ലാ പഞ്ചായത്തിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ നാട് ഒന്നാകെ എല്ലാം മറന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കുക എന്ന മലയാളികളുടെ ആ ഒരു പൊതുബോധത്തിനൊപ്പം എല്ലാവരും നിൽക്കുകയാണ്. നാട് ഒന്നിച്ച് കൈകോർക്കുകയാണ്. സന്തോഷ് കീഴാറ്റൂർ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ഈ പ്രവർത്തനങ്ങൾ അറിഞ്ഞ് ഇവിടേക്ക് എങ്ങനെയാണ് വന്നത്?
ഞാൻ ഇന്നലെയാണ് നാട്ടിലെത്തിയത്, തളിപ്പറമ്പിലെത്തിയത്. അപ്പൊ തളിപ്പറമ്പിലെ DYFI പ്രവർത്തകരെ കൂടിയാണ് ഞാൻ ഇന്ന് വന്നത്. കാരണം ഒരു നാട് മുഴുവൻ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമാണല്ലോ. അപ്പോൾ ഇവരെ കൂടെ നിൽക്കുക. കാരണം എത്രയോ ചെറുപ്പക്കാരും എല്ലാവരും നമ്മുടെ കേരളത്തിന് വേണ്ടി, വയനാടിന് വേണ്ടി കൈകോർത്ത് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് വെറുതെ നിൽക്കാൻ പറ്റില്ല. ഇവരെ കൂടെ ചെയ്യാൻ പറ്റുന്ന സഹായം വന്ന് ചെയ്യുക.
എന്തായാലും വയനാട്ടിലെ ജനങ്ങൾ എന്തായാലും ഒറ്റക്കാകില്ല. ഒരു ഉറപ്പ് അവർക്ക് ഉണ്ട്, കേരളം ഒന്നിച്ച് നമുക്കൊപ്പം ഉണ്ട് എന്നുള്ളത്. അത് തന്നെയാണ് അവരുടെ ധൈര്യവും, അല്ലേ?
തീർച്ചയായിട്ടും കേരളം ഇന്ന് ലോകത്തിന് മാതൃകയാവുകയാണ്. കാരണം നമുക്കിപ്പം അറിയാലോ, ഇന്നലെ ആ ദുരന്തം നടന്നതിന് ശേഷം എല്ലാവരും ഒറ്റക്കെട്ടായി, എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി അവിടെ ഒന്നിച്ചിറങ്ങുകയായിരുന്നു. അതിന്റെ ഫലമായി നമുക്ക് എത്രയോ ജീവനുകൾ രക്ഷപ്പെടുത്താൻ പറ്റി. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു, അതിന്റെ എല്ലാ ദുഃഖവും സങ്കടവും ഉണ്ട്. പക്ഷെ കുറെ ജീവനുകൾ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അത് കേരളത്തിന്റെ ഒറ്റക്കെട്ടായ മനസ്സാണ്. ഈ മനസ്സ് തന്നെയാണ് എന്നും കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. കേരളം ലോകത്തിന് മാതൃകയാകുന്നതും ഈ ഒറ്റക്കെട്ട് തന്നെയാണ്. കാരണം പലതരത്തിൽ നമ്മൾ പല രാഷ്ട്രീയമായും മറ്റ് പല പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരു വിഷയം വരുമ്പോൾ ഒരു ക്രൈസിസ് മാനേജ്മെന്റിനെ നേരിടാൻ കേരളം എന്നും ഒറ്റക്കെട്ട് തന്നെയാണ് എന്ന് തന്നെയാണ് ഈ വയനാട് സംഭവം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഇനിയും എല്ലാവരും മുന്നോട്ടേക്ക് ഇറങ്ങണം. വയനാടിനെ നമുക്ക് പഴയ വയനാടായി, ആ സുന്ദരമായ വയനാടായി നമുക്ക് തിരിച്ചു കൊണ്ടുവരണം.
അത് പറ്റും എന്നുള്ളൊരു ഒരു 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 പ്രഖ്യാപനം കൂടിയാണ് ഈ നാടൊന്നാകെ നടക്കുന്നത്.
ഉറപ്പാണ്. ഇന്ന് കേരളം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. എല്ലാവരും വയനാടിന്റെ കൂടെ ഒപ്പം നിൽക്കുകയാണ്. ഇപ്പൊ ഞാൻ നമ്മുടെ നാട്ടുകാരുടെ കുറെ സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ഇതാ ഈ തളിപ്പറമ്പിൽ നിന്ന് DYFI ശേഖരിച്ച ഒരു ലോഡ്, ഏതാണ്ട് ടിപ്പർ ലോറിയിലാണ് DYFI Taliparamba committee ശേഖരിച്ച, യൂത്ത് ബ്രിഗേഡ് ശേഖരിച്ച സാധനങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
തളിപ്പറമ്പിന്റെ DYFI ശേഖരിച്ച്.
അതിനൊപ്പമാണ് സന്തോഷ് കീഴാറ്റൂരും വന്നിട്ടുള്ളത്. എന്തായാലും അർജുൻ, നമ്മൾ കാണുകയാണ് ഈ ഇങ്ങനെ കേരളം ഒന്നാകെ കൈകോർത്തുകൊണ്ട് അതിന്റെ ഒരു മാതൃക ഇപ്പോൾ കണ്ണൂരിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കേരളം കൈകോർത്തിരിക്കുകയാണ് വയനാടിന് വേണ്ടി. വയനാടൻ ജനത ഒറ്റക്കല്ല, അവർക്കൊപ്പം നാടൊന്നാകെ ഉണ്ട്, അവരുടെ എല്ലാ പ്രയാസങ്ങളിലും നാടൊന്നാകെ ഉണ്ട് എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ് കണ്ണൂർ നടത്തുന്നത്. ഇത് കണ്ണൂരിൽ മാത്രം ഉള്ള ഒരു കാര്യമല്ല, കേരളമെമ്പാടും ഇതേ രീതിയിൽ തന്നെ മലയാളികൾ എന്നും കാട്ടിയിട്ടുള്ള ആ ഒത്തൊരുമയുടെ പ്രഖ്യാപനം. അതിൽ രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും സജീവമായി തന്നെ പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതേ രീതിയിൽ തന്നെ കളക്ഷനുകൾ നടക്കുന്നുണ്ട്. അവരും ഇതേ രീതിയിൽ ആ വയനാടൻ ജനങ്ങൾക്ക് വേണ്ടി അതെത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു, BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ നിരവധി പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയം മറന്നുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി, മലയാളികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളമെമ്പാടും കാണുന്നത്. അത് തന്നെയാണ് ഈ വയനാട്ടിലെ ഇത്രയും വലിയ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ആ ജനത വലിയ ആശ്വാസത്തിൽ നിൽക്കുന്നതും ഈ പ്രതീക്ഷ തന്നെയാണ്. അവർക്ക് അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു, ഉറ്റവരെ എല്ലാം നഷ്ടപ്പെട്ടു, നിരവധി ആളുകളുണ്ട്. അങ്ങനെ 400-ലധികം ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ആ രക്ഷാപ്രവർത്തനം തന്നെ മാതൃകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ രക്ഷാപ്രവർത്തനം വയനാട് കണ്ടു. ആ രീതിയിൽ വയനാടിന്റെ ഒറ്റക്കെട്ടായ ആ പോരാട്ടത്തിനൊപ്പം കേരളമാകെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഹൃദയം തകർന്ന് തേങ്ങുകയാണ് വയനാടൻ ജനത. അവർക്കൊപ്പം നിൽക്കുകയാണ് കേരളമാകെ. 150-ലധികം പേരുടെ മരണം സ്ഥിരീകരിച്ച ദുരന്തത്തിന്റെ വ്യാപ്തി എത്ര എന്ന് ഇനിയും തിട്ടപ്പെടുത്താനായിട്ടില്ല. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം വയനാട്ടിൽ നടക്കുന്നു. കാണാതായവരുടെ എണ്ണം അതും ഞെട്ടിക്കുന്നതാണ്. 200-ലധികം പേരുണ്ട് ആ പട്ടികയിൽ. വയനാടിനായി കേരളം എല്ലാം മറന്ന് കൈകോർക്കുന്നതും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി തന്നെയാണ്. ഒരു പ്രദേശമാകെ ഒഴുകിപ്പോയതിനാൽ അവരുടെ കയ്യിൽ ഇനി ഒന്നുമില്ലാത്ത അവസ്ഥ. ഭക്ഷണവും വസ്ത്രവും അടക്കം എല്ലാം അവർക്ക് വേണം. അത് ശേഖരിക്കുന്നതിനായാണ് കണ്ണൂരും കൈകോർത്തിട്ടുള്ളത്. കണ്ണൂരിന്റെ സഹായ ഹസ്തവുമായുള്ള വാഹനങ്ങൾ, 10-ലധികം വാഹനങ്ങളാണ് അല്പസമയത്തിനകം വയനാട്ടിലേക്ക് തിരിക്കുക. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലാണ് ഈ കളക്ഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. കളക്ടറേറ്റിലും കളക്ഷൻ സെന്റർ ഉണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂർ കോർപ്പറേഷനും ഇതേ രീതിയിൽ തന്നെ സാധനങ്ങളൊക്കെ തന്നെ ശേഖരിക്കുന്നതായി മേയർ മുസ്ലിം മഠത്തിലും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഒന്നാകെ ഇത്തരത്തിൽ കളക്ഷൻ സെന്ററുകളായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വയനാടൻ മക്കളെ നമുക്ക് തനിച്ചാക്കിക്കൂടാ, അവരെ ചേർത്ത് പിടിക്കണം. ദുരന്തമുഖത്ത് നാം മറ്റാർക്കും കഴിയാത്ത മാതൃകയാണ് എന്നും സൃഷ്ടിച്ചിട്ടുള്ളത്. ആ മാതൃക തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഈ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. യുവാക്കൾ, സ്ത്രീകൾ, കുട്ടികൾ, പൊതുസമൂഹമാകെ മറ്റെല്ലാ ജോലികളും ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴും സാധനങ്ങൾ വരുന്നു. വെള്ളം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവിടെ കുടിവെള്ളം കിട്ടാത്ത ഒരു പ്രശ്നം, ആ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി ധാരാളമായി കുടിവെള്ളം ശേഖരിച്ചു വന്നിട്ടുണ്ട് ഇവിടെ. എന്തായാലും ഈ ദുരന്തത്തെ നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർത്തുകൊണ്ട് നേരിടാൻ കഴിയുമെന്നതിന്റെ പ്രഖ്യാപനമാവുകയാണ് ഈ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ. അർജുൻ.